ഹലോ, lachus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള മുട്ടയുടെ ഗ്രേവി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഇന്നലെ ബിരിയാണിയുടെ റെസിപ്പി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ ഇതാ അതിലേക്കായിട്ട് ഞാൻ എട്ട് മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. മുട്ടയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഇവിടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ തോടൊക്കെ ഒന്ന് കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, നാല് മീഡിയം സൈസ് സവോള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും മുട്ടയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി, പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി അല്ലി, അഞ്ച് പച്ചമുളകും കൂടി ചതച്ചതാണ് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ബിരിയാണിയുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊരു സ്പൂൺ നമ്മൾ ബിരിയാണിയിലേക്ക് എടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നാല് മീഡിയം സൈസ് സവോളയാണിത്. അതൊന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവോള നന്നായിട്ട് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവോള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കാരണം ചട്ടിയിൽ പെട്ടെന്ന് അടിപ്പിക്കും കേട്ടോ. എൻ്റെ കുറച്ചൊന്ന് അടി പിടിച്ചിട്ടുണ്ട്, എന്നാലും കരിഞ്ഞിട്ടൊന്നുമില്ല, ചട്ടിയിലൊന്ന് പിടിച്ചിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ സ്പൂണിന് ഒന്നര സ്പൂണ്, എരിവ് അധികം ആവശ്യമില്ലാത്തവർ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. ഇതിലേക്ക് അധികം മസാലകളൊന്നും ആവശ്യമില്ല ബിരിയാണിയിലേക്ക് ആയതുകൊണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. biriyani മസാല ഉള്ളവർ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് വാട്ടി കൊടുക്കണം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് നന്നായി വാട്ടി കൊടുത്ത ശേഷം നമുക്ക് തക്കാളി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം, അല്ലെങ്കിൽ തക്കാളി ഇങ്ങനെ കടിക്കും. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതാ നമ്മുടെ തക്കാളിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് കയ്യിൽ വെച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ തക്കാളിയൊക്കെ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര സ്പൂണ് തൈര് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്നര സ്പൂണ് തൈര് ഒഴിച്ച ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഗ്രേവിക്ക്. ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള, മുട്ട ബിരിയാണിയിലേക്ക് ആവശ്യമുള്ള ഗ്രേവിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുട്ടയിൽ ചെറുതായിട്ടൊന്ന് കത്തി വെച്ച് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിൽ മസാലയൊക്കെ ഒന്ന് ഉള്ളിലേക്ക് പിടിക്കാനായിട്ട്.
ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പ് അധികം ഇട്ടിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. മുട്ടയൊന്നും ഉടഞ്ഞു പോവാതെ പതുക്കെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ മുട്ടയൊക്കെ ആകെ ഉടഞ്ഞു പോവും. കണ്ടോ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് ചൂടാക്കണം കേട്ടോ. അതൊന്ന് തിളച്ച് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഗ്രേവി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഒന്നും കൂടി നമ്മുടെ ഇതൊക്കെ ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ നന്നായി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ മുട്ടയുടെ ഗ്രേവിയൊക്കെ ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു മുട്ട biriyani കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ ബിരിയാണിയുടെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണം. അതിൽ ഈ മുട്ടയുടെ ഗ്രേവിയാണ് കേട്ടോ നമ്മൾ മിക്സ് ആക്കിയിരിക്കണത്. അപ്പോൾ ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ് കേട്ടോ.